ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാക്കുന്നത് രാത്രിയാണ് കേട്ടോ ഇത് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അതാണ് ഞാൻ ഇപ്പൊ രാത്രി നമ്മളെ അടുപ്പത്ത് ചിക്കൻ കറി ഉണ്ടാക്കാനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഉള്ളി, ഇഞ്ചി ഏഹ് എല്ലാത്തിനും നമ്മൾ ചിക്കൻ കറിക്കുള്ള പേസ്റ്റ് എല്ലാം ഇതാക്കി കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി ഏഹ് എല്ലാം അതിലിട്ടു. അപ്പൊ ഇത് മൂക്കറിന്റെ അതിൽ തന്നെ നമുക്ക് എന്താ അറിയാം, ഈ നമ്മളെ സവാള ഇങ്ങനെ അരിഞ്ഞിടാം. അപ്പൊ ഞാൻ ഇത് എന്താ നാളെയാണ് കേട്ടോ ഞാൻ ഇത് ഈ വീഡിയോ ഞാൻ വീഡിയോ എടുക്കുമ്പോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഏഹ് ഒരു ചിക്കൻ കറി സ്പെഷ്യലായിട്ട് നമ്മൾ രാത്രിയിൽ ഉണ്ടാക്കുന്നത്.
മൺചട്ടി ചിക്കൻ കറി.
ആ
മൺചട്ടിയിൽ വെക്കണോണ്ടാ അടുപ്പത്ത് വെക്കണ?
ഏ ആ അടുപ്പില് അടുപ്പത്ത് ഓൾറെഡി എന്താ തീയുണ്ട് തീയുണ്ടല്ലോ.
മൺചട്ടിയിലാണ് അല്ലെങ്കിൽ ടേസ്റ്റ്. അത് മാത്രമല്ല, മൺചട്ടിയിലാണ് ടേസ്റ്റും അടുപ്പത്ത് വെക്കണത്.
പിന്നെ അതല്ല, ഞാൻ കഞ്ഞി ഉണ്ടാക്കിയാണ്ട് മറ്റേ കഞ്ഞി ഉണ്ടാക്കിയാണ്ട് ഇത് വെച്ചിട്ട് ഇവിടെ തീയുണ്ട്, നല്ല അടിപൊളിയായിട്ട് കത്തില്ലേ. അപ്പൊ ഏതായാലും ചിക്കൻ ഇതിലോട്ട് വെക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ ചിക്കൻ എന്താ എന്താ രാത്രി വെക്കണ കളിക്കുന്നത്, മടിച്ചിരിക്കാതെ എല്ലാവരും പണി ചെയ്യാൻ. അടുപ്പില് തീ, അടുപ്പുണ്ടെങ്കിൽ തീ കത്തിച്ചുകാണ്ട് തന്നെ ചെയ്യാ അല്ലേ.
അതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ തീ ഉണ്ടായോണ്ടാണ് കേട്ടോ ഇപ്പം ഈ നേരം നല്ല മഴയും അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇനി ഇതൊന്നും ഇങ്ങോട്ട് ഒന്നും ഇങ്ങോട്ട് വാടി വരട്ടെ. ഉപ്പ് ആഡ് കേട്ടോ. പിന്നെ എന്താ അറിയോ, ഇത് എനിക്ക് ക്യാമറ പിടിച്ചു തരുന്നത് ഇപ്പൊ ഇന്ന് ആരാ ആരാണ്?
പിന്നെ ആരാ? ഞാനല്ലാതെ ആരാ?
ആ അന്ന് ഷാജി ക്യാമറ പിടിച്ചു തരുന്നുണ്ട്. അപ്പൊ ഞാനേ അതാണ് അടുപ്പത്ത് ഒന്നേരം ഉണ്ടാക്കി കൊടുക്കാം. അടുപ്പത്ത് ഉണ്ടാക്കിങ്ങാണ്ട് തന്നെ ഉണ്ടാക്കണം.
അടുപ്പത്ത് ഉണ്ടാക്കണ തന്നെയല്ലേ അതിന്റെ രസം. എനിക്ക് അടുപ്പത്ത് ഉണ്ടാക്കണ ഇഷ്ടം.
ആണ് അടുപ്പത്ത് ഉണ്ടാ
ഞാൻ നിങ്ങളെ ബുദ്ധി എന്റെ ബുദ്ധിമുട്ടാലോചിച്ചിട്ട് പറയാക്കണ.
ആ അല്ല സാധനം കിട്ടിയാ ഉണ്ടാക്കാന്.
അല്ല, അടുപ്പത്ത് ഉണ്ടാക്കണ എനിക്കിഷ്ടം. ഈ ഗ്യാസ് ഉണ്ടാക്കണത് ഒരു മനസ്സ് പിടിച്ചാത്ത മാതിരിയാ.
ഞാൻ എന്താ അങ്ങനെ മനസ്സിൽ നോക്ക്.
അത് ടേസ്റ്റ് അതാ. നമുക്ക് ഇങ്ങനെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ അടുപ്പത്തുണ്ടാക്കി തിന്ന് ശേലായിട്ട്. ഗ്യാസും അടുപ്പൊക്കെ ഇപ്പോഴല്ലേ ഉണ്ടായത്. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഫുള്ള് അടുപ്പല്ലേ.
തക്കാളി തക്കാളി രണ്ട് തക്കാളി ഇട്ടിട്ട് ഞാനിപ്പോ ഇന്ന് ഇപ്പൊ കുറയണ്ട.
ഗ്രേവി കറിയാ അത് ഫ്രൈയാ?
ആ ഗ്രേവിയാണ്, Gravy gravy. ഇത് പിന്നെന്താ പറയാ, ഈ നേരം ഉണ്ടാക്കാനൊരു കാരണം കൂടി ഉണ്ട്, മനസ്സിലായോ?
രാവിലെ സ്കൂൾക്ക് കൂട്ടിക്കൊണ്ടുപോകാം
ആ നാളെ ഓക്ക് സ്കൂൾക്ക് വേണം.
കൊണ്ടുപോകാം. രാവിലെ ആയി കിട്ടൂലല്ലോ.
അപ്പൊ എന്താ അറിയോ, നമ്മൾ മൺചട്ടിയിൽ വെച്ചിട്ട് വെച്ചിങ്ങാണ്ട് ഉണ്ടാക്കിങ്ങാണ്ട് വെച്ചിങ്ങാണ്ട് അത് അടച്ച് വെച്ച് രാവിലെ നല്ല അടിപൊളിയാണ്.
പിറ്റേ ദിവസം കഴിക്കണം, അപ്പൊ ടേസ്റ്റ് ആവും.
ഉം അങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കി നല്ല അടിപൊളി കാരം. ഉം അതേ ഇപ്പൊ നമുക്ക് പെട്ടെന്ന് രാവിലെ കൊണ്ട് ഉണ്ടാക്കാം. അപ്പൊ ആ നമുക്ക് ആ ഉണ്ടാക്കുമ്പോണ്ടല്ലോ രാവിലെ തന്നെ ഉണ്ടാക്കിങ്ങാണ്ട് അപ്പൊ തന്നെ ഉണ്ടാക്കിങ്ങാണ്ട് നമ്മൾ ആ ലഞ്ച് ബോക്സിൽ കൊടുക്കുമ്പോ അത് രസം കിട്ടുന്നില്ല.
അപ്പൊ രസം കിട്ടൂല.
അപ്പൊ അതാക്കണേ മഞ്ഞപ്പൊടി കേട്ടോ. ഞാൻ സ്പൂണൊന്നും കണക്കാക്കി എടുക്കണില്ല മഞ്ഞപ്പൊടി. ഇതിപ്പോ ഞാൻ കാണിക്കണത് രാത്രി എന്താ രാത്രി നമുക്ക് എന്തേലും നമ്മളെ എന്താ ഉപ്പാരോ കെട്ടിയന്മാരോ ഈ കോഴി ഇങ്ങനെ മീനൊക്കെ കൊണ്ടുവരുമ്പോ എടുക്ക എന്താ ഉണ്ടാക്കി ഉണ്ടാക്കാൻ മടിയുള്ള കൊറേ ആൾക്കാരുണ്ട്. കൊറേ ആൾക്കാർ പറഞ്ഞാൽ എന്നോട് പറഞ്ഞതാണ്. ഏഹ് അപ്പൊ രാത്രി നമ്മ ഒന്നിനും മടിച്ചൊന്നും നിൽക്കണ്ട. ഉം എനിക്കും നമുക്കൊക്കെ മടി വരും. പക്ഷെ നമ്മള് നമ്മളെ കൈയിന്റെ ചോട്ടില് നമ്മൾക്ക് സാധനം കിട്ടുമ്പോ ചെയ്യാം.
എന്താ?
ഇത് മല്ലിപ്പൊടി. അപ്പൊ ഇതിക്കിലെ എന്താ മസാലകൾ ഇടുന്നൊക്കെ ഞാൻ ഞാൻ ചെയ്യുന്ന മരിക്കരി ഞാൻ ചെയ്യുന്നത് എക്സ്ട്രാ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാത്തത് കേട്ടോ.
ഗരം മസാല ഉണ്ടോ?
ഏഹ് ആ ഗരം മസാല ഉണ്ട്, ഗരം മസാല ഉണ്ട്, ചിക്കൻ മസാല ഉണ്ട്.
നാക്ക കുറച്ച് ചേട്ടളാ
പിന്നെ നമ്മളുണ്ടല്ലോ ആ അടുക്കളയിലെ അതേമാതിരി പെൺ ഇടക്കൊക്കെ ഒന്ന് പെണ്ണുങ്ങളെ സഹായിക്കാൻ ആണുങ്ങളും കയറണം വേണ്ടേ?
സ്വയപ്പ് മാത്രം മതി. ഇതിപ്പോ സഹായിച്ചന്നല്ലേ എന്നെ?
അല്ല കേറണ്ടേ?
ഇതിപ്പോ എന്നെ സഹായിച്ചന്നല്ലേ?
അതല്ല ആണ്, അല്ല കേറണ്ടേ? അല്ല നിങ്ങള് കേറലുണ്ട്, ഇടക്ക് കേറലുണ്ട്, അതല്ല പറ കേറണം. ഇനി നമുക്ക് ചിക്കൻ ഇതിക്കിടാം. ചിക്കൻ ഇതിപ്പോ ഇങ്ങനെ ഉണ്ടാക്കാന്ന് പറയാം. കൂടുതൽ എല്ലാ ഇത്ര ചിക്കനൊന്നും ഞങ്ങൾക്ക് ഇന്നിപ്പോ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നാളെ ഞങ്ങക്ക് നാളേക്കും കൂടി വേണം. നാളേക്കൊക്കെ ഉണ്ടായാലും ഞങ്ങൾക്കൊരു ബാലൻസ് ആണ്. പക്ഷെ ഞങ്ങൾക്ക് നാളെ ഒരു എന്താ വിരുന്നാര് വരും, വിരുന്നുകാരുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോ ഞാൻ നന്നായിട്ട് ഇത് ഉണ്ടാക്കാം കേട്ടോ. ഇനി എത്ര പിന്നെ അതൊന്നും ഉണ്ടാക്കിയപ്പോഴല്ലേ ടേസ്റ്റ് കൂടുള്ളൂ. വെള്ളം
ആ മതി. ഇനി മൂടി വെച്ചാൽ മതി.
ഇനി കറി ലീഫ് കറി ലീഫും കൂടി ഇടട്ടെ.
അത് മൂടി വെച്ചാൽ മതി.
ഉം ഉം ഉപ്പുണ്ടോ നോക്കിട്ടോ?
വെള്ളം ഇനി കൂടും, ചിക്കനല്ലേ. അത് തളച്ചിട്ടാ നോക്കാം, തളച്ചിട്ടാ നോക്ക.
ഏ ഇപ്പൊ നോക്കൂലേ?
ആ
ഏ അപ്പൊ നമ്മളെ ഒപ്പല്ല ഭണ്ടാരി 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 എന്താ പറയാ ആജി ഫുഡ് ഉണ്ടാക്കുന്നവർക്ക് എന്താ പറയാ?
പണ്ടാരി.
ആ തിളച്ചിട്ടുള്ളൂ ഉപ്പൊക്കെ നോക്കുക കേട്ടോ. അപ്പൊ ആ കണക്കിന് ഞമ്മക്കും പോവാം. അപ്പൊ ഇതാക്കണ്ടോ, തീയൊക്കെ അടിപൊളി കത്തനുണ്ട് മാഷാ അല്ലാ. ഇനി ഇതാക്കണ കറി ലീഫ് ഇട്ട് അരച്ചു വെക്കണം. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മള് പെണ്ണുങ്ങളെങ്ങനെയാണ് നേരം വെളുക്കുമ്പോ നമുക്ക് ഒരു നേരം ആകുമ്പോത്തിന് നേരം വെളുത്തോ നേരം വെളുത്തോ പെട്ടെന്ന് എണീക്കുക, ഭക്ഷണം ഉണ്ടാക്കണം, സ്കൂൾക്ക് കുട്ടികൾക്ക് പോകണം, അങ്ങനെ പോണം ഇങ്ങനെ പോണം, ഞാൻ എന്താ എല്ലാം പാടെ. അപ്പൊ ഈ ഞമ്മള് മാത്രല്ലേ, ആണുങ്ങളും കൂടി വേണം അങ്ങനെ ചെയ്യാൻ. ആണുങ്ങളും നീച്ചാ നീച്ചാണ്ട് ഒപ്പം കൂടി കൊടുക്കല്ലോ.
ഞാൻ നീച്ചാലുണ്ടല്ലോ പെലച്ചക്ക്.
ഞാൻ എന്നെ കൂടി കൂടി തരിക അതന്നെ പറഞ്ഞത്. അങ്ങനെ ആവണം. ഇതെല്ലാവർക്കും പാടി പറയും. ഇത് മറ്റേ നമ്മള് പെണ്ണുങ്ങൾ മാത്രത്തിൽ
എന്നിട്ട് എന്നിട്ട് ചിലപ്പോ മൂത്രം ഒഴിച്ച് പിന്നെയും കിടക്കുന്നല്ലേ ഉള്ളൂ.
ഏഹ് അങ്ങനെ ആവരുത്. ഇവരെ ചെയ്യണത് രാത്രി ഞാൻ എങ്ങനെ അടുപ്പത്ത് ഉണ്ടാക്കണം അതുവരെ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതാണ്. അപ്പൊ നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ടാക്കുക. ലിങ്കൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് ഇനി നമ്മള് നല്ല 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 വീഡിയോസ് കൊറേ വരാനുണ്ട്. വരാണ്ട് എന്ന് പറഞ്ഞാ കാരണം അറിയോ, കൊറേ അതേമാതിരി എന്താ ഇതേപോലെ ഞാനിപ്പോ ഓരോ വീഡിയോസ് ഇട്ടുന്ന ക്ഷമനെ പറ്റി അങ്ങനെ അങ്ങനെയൊക്കെ കുറെ, അതായത് സമൂഹത്തിൽ നമ്മുടെ ഫാമിലിയില് ഫാമിലി സോഷ്യലായിട്ട് നടക്കുന്ന കാര്യങ്ങൾ കൊറേ ഒന്ന് പറഞ്ഞതുണ്ട് എന്നോട്. എനിക്ക് വോയിസ് വരെ സെൻഡ് ആക്കിയവരുണ്ട്. ആ വോയിസ് ആഡ് ചെയ്ത് കണ്ട് ഇടാൻ പറഞ്ഞാണ്ട് ഏഹ് ആ അപ്പൊ ഞാൻ അതൊക്കെ ആ ക്ലിപ്പൊക്കെ ഞാൻ ആഡ് ചെയ്ത് കണ്ട് ഇടണ്ട് കേട്ടോ. അപ്പൊ മോളൊന്ന് പറയേണ്ടിന്നൊക്കെ പറഞ്ഞതുണ്ട്. ഓരോരോ ആൾക്കാരെ ഉമ്മമാരും ഉപ്പമാരും എന്താ നമ്മളെ ഓരോരോ അനിയത്തിമാരും സിസ്റ്റേഴ്സിന്റെ ഓരോരുത്തരെ ആൾക്കാരെ വിഷമങ്ങളും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് ഇങ്ങനെ ഓരോ വീഡിയോസ് വീഡിയോസിൽ ഇങ്ങനെ സെൻഡ് ആക്കണ്ട്. അപ്പൊ ഇതാക്കട്ടോ, ഈ ഇതിപ്പോ ഞാൻ എടുക്കുന്നത് നമ്മളെ ഇന്നലെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയ മൂ രാത്രിക്കത്തെ കാഴ്ച ഇതാക്കണത് കഴിഞ്ഞിട്ട് ഇതാക്കണേ. റിയമോളെ അങ്ങോട്ട് നോക്ക്, കണ്ടോ ഓളെ എന്തെങ്കിലും കഴിക്കണേ?
ആ നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിക്കാം കേട്ടോ. അപ്പൊ സ്കൂൾക്കുള്ള അതേമാതിരി ഞാൻ വേറെ ബോട്ടി എന്താ വേറെ ഒരു പാത്രത്തിൽ ചിക്കൻ കറി തൈരൊന്നും ആക്കിയിട്ടില്ല. അതേമാതിരി തീക്കന്നെ ആക്കി വെച്ചേക്കാണ് കേട്ടോ. തീക്കന്നെ ആക്കി കൊടുത്തേക്കാണ്. ഓള് ഇങ്ങനെ മതി എന്ന് പറഞ്ഞിട്ടേ ഏഹ് ഇങ്ങനെ തന്നെ ആക്കി വെച്ചേക്ക് കൊടുത്തേക്കാണ്. വേറെ വേറെ പാത്രം വേണ്ട. വെള്ളല്ലേ സ്കൂളില് ഇപ്പൊ ഉണ്ടോ? ഇല്ലല്ലേ? ആ വെള്ളം കുറവാല്ലേ? വെള്ളം എന്താ അറിയോ, അവർക്ക് സ്കൂളിൽ പാത്രം കഴുകാനൊക്കെ വെള്ളം കുറവായിരുന്നു. അപ്പൊ തന്നെ മതി എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ചെയ്തു. നമ്മളെ ചിക്കൻ ഒന്ന് ചൂടാക്കി ഏഹ് ഇതാട്ടോ ഒന്ന് ചൂടാക്കി. പിന്നെ നെയ്ച്ചോറ് ഇതാക്കണം. നെയ്ച്ചോറ് ഇവിടെ റെഡിയാക്കി വെച്ചു കണ്ടോ. അപ്പൊ നമ്മൾ ഉച്ചക്ക് വരെയുള്ള എല്ലാ സംഭവങ്ങളും കഴിഞ്ഞും ചെയ്തു. ഇനി വിരുന്നാര് വരുന്നുണ്ട്, ആരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് എല്ലാം ഉഷാറായിട്ട് കഴിക്കാനും അൽഹംദുലില്ലാ. അപ്പൊ ഞാന് നമ്മളെ എന്താ രാത്രി നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ കുറെ മടി മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ഏഹ് ഭക്ഷണം ഉണ്ടാക്കാന്. ഏഹ് ഇവിടെ കണ്ടോ തീ അങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതിപ്പോ നമ്മ നമ്മളങ്ങനെ ചെയ്തോണ്ട് എന്താ അറിയോ, രാത്രി തന്നെ റെഡിയാക്കിയോണ്ട് നമുക്ക് എന്താ ഈസിയായി, മോർണിംഗ് ഈസിയായി. ആ എന്താ ലഞ്ച് ചോറ് മാത്രം റൈസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെ, ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി റെഡിയാക്കി. ആവില്ലേ ഇത് ഇതിലെ സ്ഥിരം വരുന്നതാ അല്ലേ?
ഞാൻ പ- പത്ത് പതിനാറ് കൊല്ലായത്.
ഉം.
വില ഒന്നര ലിറ്റർ അമ്പത്. ഒരു പാത്രം ഒരു കവറൊക്കെ അതിന്
ആ
കവറൊന്നും ഞങ്ങൾ കൊണ്ടുവരത്തില്ല. കവറൊന്നും കൊണ്ട്
നല്ല ആവില്ലാണ് ഞങ്ങൾ വാങ്ങലുണ്ട് അല്ലേ?
പിടിച്ച് പിടിച്ച്.
നല്ല ആവില്ലല്ലേ?
ആ നമ്മളിത് ചൂടാറിയില്ല.
എങ്ങനെയുണ്ട് കല്യാണം ചേച്ചി?
അതുപോലെ എത്ര കേൾക്കാൻ ഒന്നര അതാ നൂറ് നൂറ് അമ്പത് രൂപ.
കുഴപ്പമില്ല. ആ നിങ്ങളോടെ ഇത് എവിടുന്ന് വരുന്ന?
ഞാൻ കാരക്കുന്ന് കാരക്കുന്ന്. അത് ചാക്കത്ത് പറയാൻ അല്ലേ നിറച്ച് തരാം.
ഇതൊന്നും അറിയുന്നില്ല അതൊക്കെ.
അതിനൊന്നും പേടിച്ചത് പൈസ വേണമെന്നുള്ള ഞാൻ ചോദിക്കുന്ന സംഖ്യയാവും.
ആ ആ ആ ആ
അത് നിറച്ച് ഞാൻ തരും.
ഞാൻ വെറുതെ വന്നാണ് നോക്കാം.
എനിക്ക് വീട്ടിലെടുത്താ പിന്നെ ആ ഓയിലായി തന്നെ എടുക്കാണ്.
ഉം ഉം
നിങ്ങൾ ബേക്കറി ഉണ്ടെങ്കിൽ ശരിക്കും കണ്ടിട്ടില്ലല്ലോ.
അത് കണ്ടാ തിന്നൂല.
ഉം
കണ്ടാ നിങ്ങൾ തിന്നൂല സാധനം.
കണ്ടായി വഴിക്ക് പോവില്ല.
ഉം
ഈ ഈ ഈ ബേക്കറി എന്ന് പറഞ്ഞ സാധനങ്ങൾ നിങ്ങൾ ശരിക്കും കാണുകയാണെങ്കിൽ തിന്നൂല നിങ്ങൾ.
ഉം ഉം
തമാശ അറിയില്ല. ആ നൂറ് നൂറ് കൊല്ലം കിടന്നാലും ആ ഓയിൽ അതിലുണ്ടാവും.
ഉം.
അതാണ് അതിന്റെ.
अरे लड़की इधर आओ, आओ लड़की लड़की इधर आओ। अरे पैंट में वाला है, अच्छा पैंट में, अच्छा पैंट में। ಅಕಡಿಕೆ ಅಕಡಿಕೆ ಇಲ್ಲಿ ನೋಡು, ಈ ಕಡೆ ನೋಡು. ಹಲೋ ಶ್ರೀ.
അല്ലാ
അത് ചോറൊന്നും അവര് കാണൂല. വാരി വാരി നാക്കി ഒരു കൈ ഒരു കൈ നിറച്ച് പോട്ടെ, വെറുതെ കാണിച്ചു കൊടുക്കുമായിരുന്നു. കൈ വാരി വാരി പോട്ടെ. കൈ പൈസ.
ഞങ്ങളെ സുഖമായിട്ടാ കേട്ടോ. ഞമ്മ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ എന്റെ ഈ വീഡിയോയിൽ പറയണ്ടത് ഞങ്ങളെ സുഖമായിട്ട് നമ്മളെ പേരില്.
ആ, അത് നമ്മളാണ്, നമുക്ക് കാണാം.
ആ ആ എന്റെ അമ്മാരോട് ഒരു സലാം പറഞ്ഞാണ്.
ആ, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും.
ആ ആ
ഒമ്മ
പെട്ടെന്ന് അറിയണം ഭയങ്കര
സുലൈമാൻ പറഞ്ഞ എല്ലാവരും സുലൈമാൻ കാക്കാൻ
ആ, സുലൈമാന്.
തേങ്ങ എല്ലാവരും അതാണ്.
സുലൈമാൻ സൈഡ് സുലൈമാൻ സൈഡ് തൊയിലെന്ന് പറഞ്ഞു.
അതെ
ആ പാലേമാട്, മരുത, നാരേക്കാവ്, പാലാട്, പനം പനങ്കയം എല്ലാവർക്കും സുലൈമാൻ സേട്ടു.
ആ.
ശരി.
ആ സുലൈമാൻ സേട്ടു ബായി എത്തായി समझा?
ഉം. ഉം.
अम्मा चौधरी गल्फ में आएगा।
ഉം. ഉം.
എന്താ കാര്യം? ഇമ്മ അവിടെ ഗൾഫിലാണോ ചോദിക്കണേ.
ആ.
നിങ്ങൾ
ഹിന്ദി അച്ഛ അച്ഛ മാറുമേ.
ആ.
ആ നിങ്ങൾ പറയുന്നത്
അല്ലേ, വീഡിയോയില് കണ്ടിട്ടേ ചോദിച്ചിന്, എടി അത് നമ്മളെ അവിടുത്തെ ബാഗത്തെ പേര് ശരിക്കും സു- ആ പറഞ്ഞ സുഖോട്ടനാണ്. ആ കൊറേ എല്ലാ മിക്കവാറും വീഡിയോയില് നമ്മളതുണ്ട്. പെ- വീ- അവിടെ പെരീക്ക് ചെല്ലുമ്പോ അവിടെ ഒക്കെ ഉണ്ട് നമ്മള്.
ആ ആ പഠിക്കണം അതാണ് മക കഴിച്ചോട്ടാ.
ഉം. പിന്നെ സച്ചുവിന് അതേമാതിരി കൊണ്ടുപോയി ആക്കണൊക്കെ അല്ലേ, ബൈക്കുമ്മ കൊണ്ടുപോയി കൊറേ വീഡിയോയിലുണ്ട്.
ആ ഉണ്ട്. ഒന്ന് തിന്ന് കുട്ടിമാ എന്താ ആലോചിക്കുന്നത്?
തിന്നു മതിയായോ? എന്ത് എന്ത്
ചോറ് മതി, ഇതിൽ കിട്ടില്ലേ? ഞാൻ വന്നിട്ടാണ് ഇവര് വന്നേ പന്നിനാട്ടിക്ക്.
ആ ആ
ഞാൻ താമസം തുടങ്ങിയതിന്റെ ശേഷമാണ് ഇവര് വന്നേ.
ഉം.
ഞാൻ വന്ന കാലത്ത് സാജി തരൂർ ആ ചെറിയ കുട്ടിയാണ്.
ആ അത്രേ ഉള്ളൂ. ഉം. ഉം.
പിന്നെ അതിൻ്റെതായ ആ ചെറിയ ചെറുക്കനാ.
അവർക്ക് നാല് വയസ്സാ.
എവിടെ വരുമ്പോ ഇവനല്ലേ?
എന്നെ
ആ പെണ്ണിനോ?
ചന്ദ്ര
ആ പെണ്ണ് കുഞ്ഞുട്ടില്ല ഒന്നുണ്ട്.
ഉം.
കുഞ്ഞുട്ടിയോട്
ആ കുഞ്ഞുട്ടി പിള്ളണ്ടായി, കുഞ്ഞുട്ടില്ല.
ഉം. ഉം.
ചെറിയമാട് മുട്ടുത്തയ്യ.
ഉം.
അങ്ങനെ കാര്യം അറിയണേ.
ഉം.
ആ ആ കാലം കഴിഞ്ഞു പോയതാണ്,
ആ, പിന്നെ നമ്മൾ പഴയ കാലം ഒരിക്കലും മറക്കരുത്.
മറക്കാൻ പാടില്ല. പിന്നെ ഞാനും എന്റെ സാജിന്റെ ഉപ്പയും കൂടി ഒരു കുറ്റി പോയി ആരാ മുന്നിന്ന് പടച്ച റബ്ബില്ലാതെ രണ്ടാഴ്ചയായി പങ്ങി കിട്ടാൻ.
ആ. ഉം. ഉം.
പങ്ങി അല്ലാത്തിന്റെ കുറ്റിയായി കുറ്റി മറിച്ച് കൊണ്ടുപോയി ചൂളിച്ചു.
ഉം. ഉം.
ചൂള വെച്ചിട്ട് ഒരാഴ്ച അതിന്റെ ചുവട്ടിൽ കട്ടിലും കൊണ്ടുപോയിട്ട് കിടക്കാം.
ഉം.
പൊട്ടുന്ന ഞമ്മ എന്ത് പൊട്ടല നമ്മക്കല്ല.
ഉം.
ഏ ചൂള പൊട്ടുട്ടോ, അവിടെ നീച്ചു വരാൻ പാടില്ല. ഞാൻ തപ്പി അവിടെ കട്ടുമ്പോ കിടക്കാം.
ഉം.
എന്നിട്ട് ഇടക്കിടക്ക് പോയിട്ട് തല്ലേ അവിടെ കത്തിട്ട് ഏ തിരിച്ചനെ കാട്ടിയിട്ടില്ലേ, തിരിച്ചു പോകുന്ന ഇവർക്ക് ഇടക്കിടക്ക് പോയി തല്ല.
ആ.
ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് തിരിച്ചാളിന് കാണാല്ല.
ഉം.
അതില് ആരോ
കരത്തോടെ പറയുമ്പോ കടല് വീടുമ്പോ
ഉം.
അതില് ഞാൻ പറഞ്ഞിട്ട് എന്താ കാട്ടുക കല്ലൊക്കെ വെച്ചു നമുക്ക് പൊളിച്ചു നോക്കുക.
ഉം. ഉം.
ഞങ്ങൾ മാന്തി പൊളിച്ചു നോക്കുമ്പോ അവിടെ തിരിച്ചെത്തി അതിൽ അവസാനം പൊട്ടിപ്പോയി.
ഉം.
ഞാനും അതാക്കി മറ്റേ ആ കുട്ടനെ പോകുന്നുണ്ട് പൊന്നാര സുഖമായിട്ടത്ത് ഇങ്ങനെയൊന്നും വെച്ചാൽ കത്തൂല.
ഉം. ഉം.
ഇതൊക്കെ കൊത്തി കൊത്തി അവിടെ ഇവിടെയൊക്കെ കൊത്തി പൊളിക്കാൻ പറഞ്ഞു.
ഉം.
എന്നിട്ട് ഓനാണിത് വെച്ച് കാണിച്ചെന്ന് ഞങ്ങൾക്കാണ്.
അത് ശരി, കുറ്റി പൊളിക്കിങ്ങോട്ട് അങ്ങനെ തന്നെ വെച്ചിരിക്കും.
ആ ഓലോക്കിന്റെ തപ്പ ഓലോക്കിന്റെ ചൂളേ ഏ ഏ ഓർമ്മയുണ്ടോ? ഞങ്ങൾ നട്ടപ്പാറി പോയി പൊട്ടൂലേ, കുട്ടിനെ തല്ലണം എന്നൊക്കെ പറഞ്ഞു ഒരു ബട്ടൊക്കെ ഉണ്ടാക്കി തല്ലി.
ഉം.
ആ ഉണ്ടോ?
വിറക് കത്തിപ്പിടിക്കണ്ട.
ആ അതില് ആ പുട്ടൻ വന്നിട്ട് കാണിച്ചത് ഇങ്ങനെയാണ്. പിന്നെ ഞങ്ങളായി അവിടുത്തെ മെയിൻ ചൂളക്കാരി. ആ ഞാനും കാലിലാക്കി.
ആ.
പിന്നെ ഉമ്മ മെല്ലെ വന്ന് കൂടി.
ഉം.
ആ ഇമ്മയാണ് പിന്നെ കൂടിയത്. എന്നിട്ട് ഉമ്മാക്കൊക്കെ ചൂള വെപ്പിച്ച് കൊടുത്ത് പഠിപ്പിച്ചത് ഞാനാ.
ഉം. ആ.
അത് ഞാന്
ഉം.
ഇമ്മ ആഴ്ച പിന്നെ പിന്നെ ഒരാളും കൂടി ഉണ്ടായിരുന്നു.
ഉം.
ആരുണ്ടായിരുന്നു?
ഒരു മണി.
അഞ്ചമ്മ.
ഉം.
ആ ഞാൻ പോയി മുറിച്ചു കൊടുക്കാൻ പിന്നെ എഴുതിക്കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യ്, കമന്റ് ചെയ്യ്, എല്ലാം ചെയ്യട്ടെ.
ആ. ആ.
നമ്മൾ വീഡിയോ
ഉം.
ഇത് വേഗം പറ്റും നേരെ.
സുഖേട്ടനാണ് ഇതില്ല നമ്മളെ.
ഞങ്ങൾ ഒരുമിച്ച് നിന്നാ നിങ്ങക്ക് ശരിക്കും ഭ്രാന്താവും, അറിയോ?
ആ.
വേറെ കുറച്ച് നേരമായി
ആ.
പെട്ടെന്നാണ് അതുകൊണ്ട് നോക്കാനല്ലോ പറഞ്ഞുകൊണ്ടില്ല.
നടന്നില്ലേ? കൊറേ നേരമായി.
ഓരോരുത്തരും ആ കുട്ടികളെ അട്ടനാടാക്കാനായി.
ഇത് പല്ല് ചെറിയില്ലാന്ന് പറഞ്ഞു. ഇതൊക്കെ എവിടേക്കാണ് ഏതി കൂടിയാണ് പോണത്? വേഗം വേഗം എന്ന് പറയുന്നത്. ഇതൊക്കെ എവിടേക്കാണ് പോണത്?